സിനിമാ പ്രവേശനം, രേണുവിൻ്റെ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനം, ഇതിനെല്ലാം പുറമെ സുധി രേണുവിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ഭാര്യ വീണ, ഞാനതിവിടെ ചേർക്കാം.
ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ പുള്ളി അടിച്ച് ഫിറ്റായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പൊ ഈ സമയത്ത് ഈ മൊബൈലിൽ ഭയങ്കര മെസ്സേജ്, കുറേ മെസ്സേജുകൾ കിടപ്പുണ്ട് അതിനകത്ത്. ഇത്ര മെസ്സേജ് അയച്ചിട്ട് എന്താണ് റിപ്ലൈ ചെയ്യാത്തത്? അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എനിക്ക് മനസ്സിലായത്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് രേണു മാരേജ് ചെയ്ത ഒരാളല്ല ആയിരുന്നു അല്ല എന്നാണ് സുധിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്.
ഞാൻ വീട്ടിൽ ഇരിക്കാം, വീട്ടിൽ കസാരമേ കാലും വെച്ചിരുന്നോളാം. ഇവര് കൊണ്ട് തരട്ടേന്നേ, ഇവര് മാസം മാസം കൊണ്ട് തരട്ടെ ഒരു ഒരു ലക്ഷം രൂപ. ഈ പറയുന്ന ഓരോരുത്തരും എൻ്റെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ വെച്ച് തന്നാ വേണ്ട, ഒരു ലക്ഷം വേണ്ട, അമ്മ അവള് ആ വേണോന്നേ ഇവര് പറഞ്ഞിട്ടല്ലേ ഞാൻ വീട്ടിൽ.
രേണു സുധിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വീണയായിരുന്നു സുധിയുടെ ഭാര്യ. അവരുടെ ഭാര്യാഭർത്തൃബന്ധം പോയിക്കൊണ്ടിരിക്കെയാണ് രേണു മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചാണ് വീണ എന്ന വ്യക്തിയെ സുധിയിൽ നിന്നും അകറ്റിയത് എന്നാണ് വീണ പറയുന്നത്. ഫാമിലിയായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുകയും ആ ആൾക്ക് ഈ ആളെ വിട്ടിട്ട് ആ ആളോട് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുകയും വീണ പറയുന്ന കാര്യങ്ങളെല്ലാം രേണു ചെയ്തിരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. കാരണം ഒരാളുടെ ഭാര്യയാണ് വീണ. അപ്പോൾ ആ അവരുടെ ഭർത്താവിനോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയും അവരുടെ പരിപാടികൾ കണ്ട് ഇഷ്ടം തോന്നി അവസാനം അത് മെസ്സേജ് അയച്ച് കോൾ ചെയ്ത് അത് വീണ കണ്ടുപിടിക്കുകയും വീണ അതോടുകൂടി ഇനി നമുക്ക് മുന്നോട്ട് പോകണ്ട എന്നൊരു തീരുമാനമെടുക്കുകയും ചെയ്തിട്ട് മാറിയ വ്യക്തിയാണ് വീണ. രേണു അങ്ങനെയൊന്നും ഇല്ലാന്നേ എപ്പോഴും തർപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആരും പ്രതീക്ഷിക്കാതെ ഒരു ആക്സിഡൻറ്റും അതിനോടനുബന്ധിച്ച് സുധിയുടെ മരണവും വന്നപ്പോൾ ഒരു വർഷം കഴിയുന്നവരെ ആരും ഒന്നും പുറത്ത് പറഞ്ഞിരുന്നില്ല. അതിന് രേണു പുറത്തിറങ്ങിയിട്ടും ഉണ്ടാവില്ല. രേണുവിന് ജീവിക്കണം, രേണുവിന് വരുമാനമാർഗം കണ്ടെത്തിയാണ് രേണു ഇറങ്ങിയത്. സുധിയുടെ ഒരു മകൻ അവളെ കൂടെയുണ്ട്. ആ കുട്ടി അഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടിയെ പഠിപ്പിക്കണം, അതിനെ വളർത്തണം. അപ്പോൾ അച്ഛന് ജോലിക്ക് പോകാൻ പറ്റില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, എല്ലാവരും അസുഖക്കാരാണ്, സ്വന്തം വീടില്ല, വാടക വീട്ടിലാണ് കഴിയുന്നത്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പം രേണു അഭിനയ രംഗത്തേക്ക് വന്നു. ഒരു റൂമിൽ ഇരുന്നിരുന്നൊരു കാലങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇനി അങ്ങോട്ട് ആരും ഇരിക്കുകയുമില്ല, ഇരുന്നാൽ ജീവിക്കാനും പറ്റില്ല.
അതൊക്കെ പണ്ടുള്ള പല ആളുകളും അവരെ പുറത്തേക്ക് ഇറക്കാതെ, പുറത്തു പോകുന്നത് ശരിയല്ല, മറ്റു പുരുഷന്മാർ നിങ്ങളെ കാണാൻ പാടില്ല എന്നുള്ളതൊക്കെ ചട്ടക്കൂട് ഉണ്ടാക്കി ആ ഒരു ചട്ടക്കൂടിനകത്തായിരുന്നു അതൊക്കെ നടന്നിരുന്നത്. ഇപ്പോൾ ആരും തന്നെ അങ്ങനില്ല. ഇഷ്ടമുള്ള സാരി ആയാലും മറ്റ് ഡ്രസ്സായാലും നമ്മുടെ ശരീരം മറ്റുള്ളവർ കാണാത്ത രീതിയിലുള്ള ഒരു ഡ്രസ്സ് അണിയുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ അതിനോടൊക്കെയാണ് യോജിക്കുന്നുണ്ട്. പുറത്തിറങ്ങുക, ജോലിക്ക് പോകുക, വരുമാനമുണ്ടാക്കുക, നമ്മൾക്ക് കിട്ടുന്ന സന്തോഷങ്ങളെ നമ്മൾ ഇരുട്ടത്താക്കാതെ വെളിച്ചത്തിലോട്ട് നമ്മൾ ഇറങ്ങി വരിക. നമ്മളെന്നും ഇരുട്ടിൽ കഴിയാതെ വെളിച്ചത്തിലോട്ട് ഇറങ്ങി വരിക. ഇതൊക്കെ മാത്രം തളം കെട്ടി ഒരു വീട്ടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാതെ എത്ര കാലം മുന്നോട്ട് പോകും? നമ്മൾ നിത്യരോഗിയായി മാറും പിന്നെ. അപ്പോൾ നമുക്ക് ആ രോഗിയായി മാറുന്നതിലും നല്ലതല്ലേ നമ്മുടെ വരുമാന മാർഗം കണ്ടെത്തുന്നത് നല്ലത്. ആ വരുമാന മാർഗത്തിലൂടെ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടാം. അതെല്ലാം ഒരു കയ്യകലത്തിൽ നമ്മൾ ആ സൗഹൃദം വെച്ചുകൊണ്ട് പോയാൽ നമുക്കാർക്കും തന്നെ ഒരു വിഷമവും ഉണ്ടാവില്ല. സിനിമാ മേഖലയിലോട്ട് പോയി കഴിയുമ്പം എല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിക്കും. എല്ലാവരും അങ്ങനെയല്ല. ചിലരെ ചിലർ മിസ്യൂസ് ചെയ്യപ്പെടും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഭർത്താവില്ലല്ലോ ആ കുട്ടിക്ക്, വീട്ടിലൊരു അച്ഛൻ മാത്രമാണുള്ളത്. ആ അച്ഛൻ്റെ അടുത്തല്ലേ പോയി പറയാനുള്ളത്. അച്ഛൻ ആരോഗ്യവാനല്ല താനും. അപ്പം നമ്മുടെ ചുറ്റുപാടനുസരിച്ച് അവൾക്ക് വേറെ വല്ല ജോലിയും നോക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മറ്റ് ജോലികളിലേക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഇത്ര കാശ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്താ അറിയില്ല. അല്ലെങ്കിൽ ഇതിനോടുള്ള അഫെക്ഷൻ ചിലർക്കുണ്ടാകും. സിനിമ എന്ന സിനിമ പ്രാന്ത് എന്ന് പറയില്ലേ, സിനിമയോടുള്ള ഭയങ്കര ഭ്രമം കൊണ്ടായിരിക്കാം. എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാനും പറയുന്നത്. നല്ല രീതിയിൽ പോയാൽ ആ കുട്ടിക്ക് തന്നെ നല്ലത്. വളർന്നു വരുന്ന മകൻ മകൻ വളർന്നു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് ഇരുപത് വയസ്സാകുന്നവരെ ആ മകനെ ഒരു പതിനഞ്ച് വർഷമെങ്കിലും അവൾ കഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ആ കുട്ടി രാവിലെ പോയി വൈകുന്നേരം വരുന്ന രീതിക്കുള്ള ഒരു ജോലി ആ കുട്ടിക്ക് കിട്ടണം, അത്യാവശ്യ ശമ്പളത്തോട് കൂടിയിട്ട്. പിന്നെ മാധ്യമത്തിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ആ അഭിപ്രായ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. ഇവരെ പറ്റി കുറ്റം പറയുന്നവരെല്ലാവരും, നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരെല്ലാവരും ഓരോരുത്തരും ഒരു ലക്ഷം വെച്ച് തരട്ടെ എന്നൊക്കെയാണ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടത്. അവൾക്കൊരു ലക്ഷം കൊടുക്കുന്നുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നടത്താനുണ്ട് ഇവിടെ. നമ്മളെ വീട്ടിൽ കാര്യങ്ങളൊന്നുമില്ലേ? രേണുവിന് കൊടുക്കാനുള്ളതാണോ? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്, അത് നമ്മുടെ ആവശ്യത്തിനുള്ളതാണ്. അല്ലാതെ അത് രേണുവിന് കൊണ്ടുപോയി കൊടുക്കാനൊന്നും ഉള്ളതല്ല. രേണു അങ്ങനെ അതിമോഹമൊന്നും വിചാരിക്കേണ്ട. രേണു ജോലി ചെയ്യുക, രേണു കാശുണ്ടാക്കുക. അത് പിന്നെ അല്പവസ്ത്രധാരിയായി ഒന്നും കഴിവതും സിനിമയിലായാലും സീരിയലായാലും അഭിനയത്തിൻ്റെ മേഖലയിൽ ഏത് ഭാഗങ്ങളിലായാലും നല്ല വസ്ത്രം ധരിച്ച് നമ്മുടെ ശരീരം ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് കണ്ട് ഭർത്താവ് മരിച്ചിട്ടിങ്ങനെ അതെല്ലാവരും പറയും, പറയാതെ ഒന്നിരിക്കില്ല. പറയാതിരിക്കാൻ എന്താ ഇതിവിടെ, മനുഷ്യന്മാരല്ലേ, എല്ലാവരും പറയും. ചിലപ്പോൾ ഞാനും പറയും. പറയാനുള്ള നമുക്കൊക്കെ റൈറ്റുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത നാടല്ലല്ലോ നമ്മുടെ നാട്. നമ്മൾ ഏത് സ്ഥലത്ത് താമസിച്ചാലും നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നമ്മൾ അഭിപ്രായം പറയും.